Hello everyone, welcome to my YouTube channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്ലസ് ടു ഇംഗ്ലീഷിലെ യൂണിറ്റ് 2-ലെ മെൻഡിങ് വാൾ എന്ന പോയമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സമ്മറി പൂർണ്ണമായിട്ട് മലയാളത്തിലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുവരെയും ഈ ഒരു കവിതയുടെ ആശയം അറിയാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. മെൻഡിങ് വാൾ ആരാണ് എഴുതിയത്? റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പോയമാണ് നമുക്ക് പഠിക്കാനുള്ള മെൻഡിങ് വാൾ എന്നുള്ളത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് രണ്ട് ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പോയറ്റും അതുപോലെ തന്നെ നെയ്ബറാണ് ഇതിൽ മെയിനായിട്ട് വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെങ്ങനെയാണ്? ഇവർ രണ്ടുപേരും നെയ്ബേഴ്സാണ് കേട്ടോ. അപ്പോൾ നെയ്ബേഴ്സിൻ്റെ റിലേഷൻഷിപ്പിനെ കാണിക്കുന്ന ഒരു പോയം കൂടാണ് നമുക്ക് പഠിക്കാനുള്ള മെൻഡിങ് വാൾ കേട്ടോ. അപ്പോൾ ഈ പോയത്തിൻ്റെ മെയിൻ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഇതിൽ നമ്മുടെ നേച്ചറിന് എന്ത് പറ്റുന്നില്ല, സെപ്പറേഷൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു തീം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഒരു മതിൽ ഇവർ കെട്ടുകയാണ്. അതായത് നെയ്ബേഴ്സ് തമ്മിൽ ഇടയിൽ, അവരുടെ പറമ്പിൻ്റെ ഇടയിൽ കൂടെ ഒരു വാൾ അല്ലെങ്കിൽ ഒരു മതിൽ കെട്ടുകയാണ്. അപ്പോൾ എത്ര പ്രാവശ്യം മതിൽ കെട്ടിയിട്ട് എന്താ സംഭവിക്കുന്നത്? അത് തകർന്നു പോകണം. മെയിനായിട്ട് സമ്മർ സീസണിൽ അതുപോലെ തന്നെ എന്താണ് നമ്മുടെ സ്പ്രിങ് സീസണിലൊക്കെ മതിൽ തകർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ റീസൺ, അത് ആരാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയുന്നില്ല കേട്ടോ. അപ്പം മതിൽ ഇഷ്ടപ്പെടാത്ത ആരോ ഒരാൾ അവിടെ ഉണ്ട്, ആ ഒരു പ്രദേശത്തുണ്ട് എന്നിവർ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇവരെങ്ങനെയൊക്കെ മതിൽ കെട്ടിപ്പൊക്കിയിട്ട് എന്താവുന്നില്ല, അത് ഫിനിഷ് ആവുന്നില്ല. അത് കെട്ടിപ്പൊക്കി 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? ആ മതിൽ താനേ തകർന്നു പോവാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ എന്താണ് ഒരു ദിവസം ഇങ്ങനെ ഒപ്പം മതിൽ കെട്ടാൻ വേണ്ടി ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇവർ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇവർ രണ്ട് അയൽക്കാരാണല്ലോ. അപ്പോൾ ഇവർ പറയുന്നുണ്ട് എങ്ങനെയാണ് നമ്മുടെ മതിൽ തകരുന്നത്, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ദിവസം രണ്ടുപേർക്കും കൂടി കെട്ടാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി കെട്ടാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കെട്ടാൻ സമയത്ത് നമ്മുടെ എന്താണ് പോയിറ്റ് പറയുന്നുണ്ട്, നമ്മുടെ ഈ ഒരു സ്ഥലത്ത് മെയിനായിട്ട് എന്താ ഉള്ളത്, ഒരാളുടെ, അതായത് പോയിറ്റിൻ്റെയും അപ്പുറത്തെ അയൽക്കാരുണ്ട്. അപ്പോൾ ഒരാളുടെ പറമ്പിലുള്ളത് ഫുള്ള് പൈൻ മരങ്ങളായിരിക്കും, ഇനി ഒരാളുടെ പറമ്പിലുള്ളത് ഫുള്ള് ആപ്പിൾ മരങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മരത്തിലെ ആപ്പിളുകൾ നിങ്ങളുടെ അവിടെയോ അതുപോലെ തന്നെ നിങ്ങളുടെ പൈൻ മരങ്ങൾ ഇങ്ങോട്ടോ വരുന്നില്ല. ഇവിടെ നോർമലി എന്താണ്, പശുക്കൾ ഉള്ളവിടെയാണ് മതിലുകൾ നിൽക്കാത്തത്. കാരണം പശുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടൊക്കെയാണ് മതിലുകൾ നശിക്കുക. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ആരും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ എന്ത് ആവശ്യമില്ല, പോയിട്ട് പറയണം മതിലുകൾ ആവശ്യമില്ല എന്ന് പോയിട്ട് സ്ഥാപിക്കുകയാണ്. പക്ഷെ നമ്മുടെ അയൽവാസി അങ്ങനെയല്ല. അയൽവാസി എന്താ പറയുന്നത്, മതിലുകൾ വേണമെന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ അയൽവാസി അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. Good fences makes good neighbours ആണ്. അതായത് നല്ല മതിലുകൾ നല്ല അയൽവാസികളെ സൃഷ്ടിക്കുന്നു എന്നൊരു വാക്കാണ് ആര് പറയുന്നത്? നെയ്ബേഴ്സ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മതിലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുള്ളൂ എന്ന് നെയ്ബർ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ പോയിറ്റ് പറയുന്നത് അതല്ല. മനുഷ്യന്മാർക്കിടയിൽ അല്ലെങ്കിൽ പറമ്പുകൾക്കിടയിൽ എന്ത് വേണ്ട ആവശ്യമില്ല, നമ്മുടെ മതിലുകൾ വേണ്ട ആവശ്യമില്ല എന്നാണ് പോയിറ്റ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റ് കൊണ്ടാണ് ഈ ഒരു പോയം മെയിനായിട്ട് മുന്നോട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.